ക്രിസ്തുമസ് പടിവാതിലിലെത്തിയതോടെ വിശ്വാസികൾ ആഹ്ലാദത്തിൽ. ക്രിസ്തുമസിന്റെ വരവറിയിച്ച് കരോൾ സംഘങ്ങൾ വീടുകൾ കയറി ആശംസകൾ അറിയിച്ച് ക്രിസ്മസ് ഗാനങ്ങൾ ആലപിച്ച് സന്തോഷമറിയിച്ചു. മുതിർന്നവർ മുതൽ കുട്ടികൾ വരെ കരോൾ സംഘത്തിലുണ്ടായിരുന്നു. ഒട്ടുമിക്കവാറും പപ്പാഞ്ഞി തൊപ്പികൾ അണിഞ്ഞായിരുന്നു കരോൾ സംഘം യാത്ര ചെയ്തത്. ഇതിൽ സാന്താക്ലോസ് എന്ന പപ്പാഞ്ഞികൾ ആകർഷകങ്ങളായി.
മഞ്ഞു പെയ്യും യാമത്തിൽ മാനവർക്കു രക്ഷയായി നല്ല നാഥൻ വന്നു പിറന്നു. ഇനി ആടിടാം പാടിടാം ആമോദമായി, സ്വർഗത്തിൽ സ്നേഹത്തിൽ സന്തോഷിക്കാം. ആടിടാം പാടിടാം ആമോദമായി, സ്വർഗത്തിൽ സ്നേഹത്തിൽ സന്തോഷിക്കാം. വാഴ്ത്തിടാം വണങ്ങിടാം സ്തുതികളേറ്റ പാടിടാം, കപ്പെടുത്തു കൊട്ടിടാം കയ്യടിച്ചു പാടിടാം. ബെത്ലഹേമിലുണ്ണി പിറന്നു.
ക്രിസ്തുമസിന്റെ മുന്നോടിയായുള്ള അലങ്കാരങ്ങളാണ് മറ്റൊരാകർഷണം. വൈദ്യുതി വിളക്കുകളാണ് അലങ്കാരത്തിലെ മറ്റൊരു ഘടകം. ക്രിസ്തുമസ് ട്രീകളും വീടുകളും വൈദ്യുതി വിളക്കുകളാൽ ആകർഷകമാക്കി കഴിഞ്ഞു. ഇതിൽ കയറിൽ തീർത്ത നക്ഷത്രമാണ് ഇത്തവണത്തെ താരം. വരും ദിവസങ്ങളിൽ പുൽക്കൂടുൾപ്പെടെ കൂടുതൽ ആകർഷകമായ അലങ്കാരങ്ങൾ ക്രിസ്തുമസിന്റെ മോടികൂട്ടും. വിപണിയിലും ഇവയുടെ വിൽപ്പനയുമായി തിരക്ക് അനുഭവപ്പെടുകയാണ്.